ഹായ്, ഞാൻ Shibu Bharathan. ഇന്ന് എൻ്റെ വർക്ക് നടക്കുന്നത് കടവന്ത്ര കെ പി വള്ളം റോഡിലാണ്. അപ്പോൾ ആദ്യം കുറച്ച് കൊച്ചു പ്ലാന്റുകൾ കൊണ്ടുവന്ന് വേറെ ആളുകൾ നട്ടുപിടിപ്പിച്ചു. അപ്പോൾ അത് ഓണർക്ക് തൃപ്തിയായില്ല. അങ്ങനെ എൻ്റെ വീഡിയോകൾ പുള്ളി യൂട്യൂബിൽ കാണാനിടയായി. അങ്ങനെ എന്നെ വിളിച്ചു, വലിയ പ്ലാന്റ്, കായ്ച്ച പ്ലാന്റ്, മുതിർന്ന പ്ലാന്റ് വേണമെന്ന് പറഞ്ഞു. ഞാൻ ഏറ്റവും മുതിർന്ന പ്ലാന്റുകൾ കൊണ്ടുവന്ന് മനോഹരമായിട്ട് അതിൻ്റെ ശാസ്ത്രീയപരമായിട്ട് നട്ടുപിടിപ്പിക്കുന്ന ജോലിയിലാണ്. അപ്പോൾ നിങ്ങൾക്ക് കാണാം വലിയ പ്ലാന്റ്, അതായത് കായ്ച്ചു തുടങ്ങിയ പേരയും മാവും പ്ലാവും ചാമ്പയും എല്ലാം നല്ല ബ്രീഡ് തന്നെയാണ്. എല്ലാം നല്ല വിദേശിയും സ്വദേശിയുമായിട്ടുള്ള ഒത്തിരി പഴങ്ങൾ നമ്മൾ നടാൻ വന്നിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ കടവന്ത്രയിൽ വർക്ക് നടക്കുന്ന സൈറ്റാണ് ഈ കാണുന്നത്. നിങ്ങൾക്കും ഇതുപോലെ വലിയ പ്ലാന്റുകൾ വേണമെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും നമ്മുടെ കോൺടാക്ട് നമ്പർ ഉണ്ട്. ഇത് കണ്ടില്ലേ, നല്ല മനോഹരമായ പ്ലാന്റാണ്, മൽഗോവയാണ്, നല്ല ആരോഗ്യമുള്ള നല്ല ബ്രാഞ്ചസൊക്കെ ഉള്ള പ്ലാന്റാണ് ഈ കാണുന്നത്. അതുപോലെ തന്നെ വിയറ്റ്നാം സൂപ്പർ എർലിയാണ് ഈ കാണുന്നത്. നല്ല ആരോഗ്യമുള്ള പ്ലാന്റാണ്. പ്ലാന്റ് കാണുമ്പോൾ തന്നെ നമ്മൾക്കറിയാം നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. അപ്പോൾ നമ്മുടെ പ്ലാന്റുകളെല്ലാം അറിയാം, എല്ലാം മുതിർന്ന പ്ലാന്റുകളാണ്, എല്ലാം നല്ല കായ്ച്ചു തുടങ്ങി. അപ്പോൾ എല്ലാം പേര് തന്നെ വ്യത്യസ്തമായ പേരുകളൊക്കെ ഒരുപാടുണ്ട്. അതുപോലെ തന്നെ ലെമൺ ഒരുപാടുണ്ട്. സീഡ്ലെസ് ലെമണാണ് ഈ കാണുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. അതുപോലെ നമ്മുടെ തായ്ലൻഡ് പിങ്കാണ് ഈ കാണുന്നത്. ഇത് സ്വീറ്റ് ലൂബിയാണ് ഈ കാണുന്നത്. ആദ്യം കൊണ്ടുവച്ചിരിക്കുന്ന ചെറിയ കൊച്ചു കൊച്ചു പ്ലാന്റുകളാണ്. അത് വേറെ ആളുകളാണ്, നമ്മളവരെ കുറ്റം പറയണതല്ല. അപ്പോൾ ഇത് ഞാവലൊക്കെയാണ്. രണ്ട് ഞാവലൊക്കെ ഇത്ര അടുപ്പിച്ചൊക്കെ നട്ട് കഴിഞ്ഞാൽ വലിയ മരങ്ങളാകുന്ന ആകുന്ന പ്ലാന്റുകളാണ്. അപ്പോൾ ഒരിക്കലും നിങ്ങൾ നടുമ്പോൾ ഇത്തിരി അകലമൊക്കെ പാലിച്ചിട്ട് വേണം മറ്റുള്ളവർക്ക് നട്ടു കൊടുക്കാൻ. ഇത്രയും പറ്റ പറ്റ കൊണ്ടുവന്ന് കൊച്ചു കൊച്ചു ചെടികളൊക്കെ നടുമ്പോഴൊക്കെ ചെറുതായിരിക്കും, പക്ഷേ അത് വലുതാകും എന്നുള്ള കാര്യം നിങ്ങൾ മറക്കരുത്. ഇങ്ങനെ നട്ടു കൊടുക്കരുത്. ആരോടും കാശ് വാങ്ങിച്ചുകൊണ്ട് നമ്മൾ പറ്റി പറ്റിക്കരുത്. തീർച്ചയായിട്ടും നമ്മളവരെ പറഞ്ഞ് മനസ്സിലാക്കി നിങ്ങൾ പൈസ വാങ്ങിച്ചോളൂ, തീർച്ചയായിട്ടും പൈസ വാങ്ങിച്ചോളൂ. ചെയ്യുന്ന ജോലിക്ക് പൈസ കിട്ടിയേ പറ്റുള്ളൂ. പക്ഷേ ഇതുപോലെ പറ്റേ പറ്റേ ചെടികളൊക്കെ വെച്ച് കൊടുത്ത് നമ്മൾ മറ്റുള്ളവരെ പറ്റിക്കപ്പെടരുത്, പറ്റി പറ്റിക്കരുത്. കണ്ടില്ലേ, ഇതെല്ലാം അടുത്തടുത്താണ് നട്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാം ചെയ്യുമ്പോൾ കൊച്ചു കൊച്ചു മാവിലൊക്കെ പൂവൊക്കെ ഉണ്ടെന്ന് പറഞ്ഞ് പൂത്താണെന്നൊക്കെ പറഞ്ഞ് നട്ടിങ്ങനെ പോകുമ്പോൾ ആളുകൾക്ക് ഭാവിയിൽ കൃഷിയോടുള്ള ഇഷ്ടം തന്നെ പോവും. അപ്പോൾ എല്ലാവരും ഒരു കാര്യം മനസ്സിലാക്കുക, നമ്മൾ ജോലി ചെയ്താൽ മാന്യമായിട്ട് പറഞ്ഞ് കാശ് മേടിച്ചോളൂ, ഒരു കുഴപ്പവുമില്ല. നല്ല പ്ലാന്റ് കൊടുക്കുക എന്നുള്ളതാണ്. ഇത് കണ്ടില്ലേ, നമ്മൾ കൊടുക്കുന്ന പ്ലാന്റിൻ്റെ വ്യത്യാസം കണ്ടില്ലേ, നല്ല ഹെൽത്തി പ്ലാന്റാണ്, നല്ല വലിയ പ്ലാന്റാണ്, കായ്ച്ചു തുടങ്ങിയ നല്ല ആരോഗ്യമുള്ള സപ്പോർട്ടാണ്.
അപ്പോൾ ഇതുപോലെ വലിയ പ്ലാന്റുകളൊക്കെ കൊടുത്തിട്ട് നമുക്ക് ധൈര്യമായിട്ട് നമുക്ക് കാശ് വാങ്ങാം. അതായത് മാന്യമായിട്ട് പറഞ്ഞ് പൈസ വാങ്ങാം. അപ്പോൾ ചെറിയ പ്ലാന്റുകളൊന്നും കൊടുത്ത് നമ്മൾ ആരെയും പറ്റിക്കാൻ വേണ്ടി മാത്രം ഈ കൃഷി ജോലി ചെയ്യരുത്. ആത്മാർത്ഥത്തോടും അർപ്പണബോധത്തോടുകൂടി മാത്രം ചെയ്യേണ്ട ജോലിയാണ്. അപ്പോൾ ഒരു അപേക്ഷയാണ്. കണ്ടില്ലേ, നമ്മൾ കൊടുത്തിരിക്കുന്ന പ്ലാന്റുകളുടെ ക്വാളിറ്റി കണ്ടില്ലേ, വലിയ പ്ലാന്റാണ്, നല്ല ആരോഗ്യമുള്ള പ്ലാന്റാണ്. അപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ ഒരു പത്തടി ഹൈറ്റുള്ള മാവാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. സിന്ദൂരം മാവാണ്. ഇത് കണ്ടില്ലേ, കായ്ച്ചു തുടങ്ങി നല്ല ആരോഗ്യമുള്ള പ്ലാന്റാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അത് നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. അപ്പോൾ ഞാൻ എല്ലാവരോടും പറയണതാണ് ഒന്നും കൂടി, നമ്മൾ പൈസ വാങ്ങുമ്പോൾ അല്ലെങ്കിൽ ചെടികൾ കൊടുത്ത് പൈസ വാങ്ങുമ്പോൾ ആളുകളെ പറ്റിക്കപ്പെടുന്ന രീതിയിലൊക്കെ ആളുകൾ പോകരുത്. കാര്യം നമ്മൾക്ക് കൊച്ചു കൊച്ചു പ്ലാന്റുകളൊക്കെ കൊണ്ടുവന്ന് ആളുകൾ എവിടെയെങ്കിലും ശ്രദ്ധ വിട്ടുപോയാൽ ചെടികളൊക്കെ കരിഞ്ഞു പോകും. ഇതുപോലെ കൊച്ചു പ്ലാന്റുകളൊന്നും കൊണ്ടുവന്ന് വെക്കരുത്. എപ്പോഴും മുതിർന്ന പ്ലാന്റ്, ഇത് കണ്ടില്ലേ, നമ്മൾ കൊണ്ടുവന്നിരിക്കുന്ന വലിയ പ്ലാന്റുകളാണിത്. പേരയും മാവും ചാമ്പും ചാമ്പയും എല്ലാം. അപ്പോൾ ഇതുപോലെ ആരോഗ്യമുള്ള പ്ലാന്റുകൾ വെച്ച് കൊടുത്തിട്ട് നിങ്ങൾ പൈസ വാങ്ങിച്ചോളൂ. അപ്പോൾ അബിയു ആണ് ഈ കാണുന്നത്. കായ്ക്കാറായ മുതിർന്ന പ്ലാന്റാണ് അബിയു. നല്ല നല്ല ബുഷോടുകൂടി നല്ല ആരോഗ്യമുള്ള പ്ലാന്റാണ്. അപ്പോൾ ഇത് അബിയു. അപ്പോൾ ബുഷ് ഓറഞ്ച് വീട്ടിൽ ഗസ്റ്റൊക്കെ വരുമ്പോൾ നമുക്കൊരു പഴം എടുത്തു കഴിഞ്ഞാൽ ഒരു അഞ്ച് പേർക്ക് വരെ ജ്യൂസ് കുടിക്കാം. അപ്പോൾ അതുപോലത്തെ പഴമാണ് ഈ ബുഷ് ഓറഞ്ച്. അത് പുളിയാണ്, പക്ഷേ നമുക്കൊരു ജ്യൂസിന് ബെസ്റ്റ് ഫ്രൂട്ടാണ് ബുഷ് ഓറഞ്ച്. അപ്പോൾ ജ്യൂസിന് വേണ്ടി മാത്രം പറ്റുള്ളൂ ബുഷ് ഓറഞ്ച്.
അപ്പോൾ എല്ലാം ഞാൻ പറഞ്ഞതുപോലെ കാഴ്ച. ഇത് വി എൻ ആർ പേരയാണ്, കണ്ടില്ലേ. അപ്പോൾ അതുപോലെ മാവാണെങ്കിൽ തന്നെ വലിയ മാവ് തന്നെയാണ്, കോട്ടൂർ കോണമാണ്, ട്രിവാൻഡ്രംകാരെ സ്പെഷ്യൽ മാവാണ് ഈ കാണുന്നത്. അപ്പോൾ കായ്ച്ചു തുടങ്ങിയ ഫ്ലവറിങ് തുടങ്ങിയ മാവാണ്. അപ്പോൾ ഒത്തിരി പഴച്ചെടികളുണ്ട്, ഒരുപാട് വെറൈറ്റി വിദേശിയും സ്വദേശിയായിട്ടുള്ള ഒത്തിരി പഴങ്ങളാണ് നമ്മൾ നടുന്നത്. അപ്പോൾ ഇത് കടവന്ത്ര കെ പി വള്ളം റോഡിലാണ്. വളരെ മനോഹരമായിട്ടൊരു പഴത്തോട്ടം ഒരുക്കുകയാണ് ഒരുക്കണതാണ് നമ്മൾ. അപ്പോൾ നമ്മുടെ വർക്കെല്ലാം രണ്ട് ദിവസം കൊണ്ട് നമ്മുടെ വർക്കെല്ലാം കഴിഞ്ഞു. ഒരു അൻപത് ചെടിയോളം നമ്മൾ നട്ടുപിടിപ്പിച്ചു. വളരെ മനോഹരമായിട്ട് ഏറ്റവും മുതിർന്ന ഏറ്റവും വലിപ്പമുള്ള കായ്ച്ചു തുടങ്ങിയ പ്ലാന്റുകളാണ് നമ്മൾ ഓണർ പറഞ്ഞിട്ട് നട്ടുപിടിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾക്ക് അതായത് ഈ കാണുന്ന വീഡിയോ കാണുന്ന എല്ലാവർക്കും ഇതുപോലെ നിങ്ങളുടെ മനസ്സിലും നിങ്ങൾക്ക് ഭൂമിയുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതിൽ കോൺടാക്ട് നമ്പറുണ്ട്. നിങ്ങൾ വിളിച്ചു കഴിഞ്ഞാൽ ജോലിക്കാരും പ്ലാന്റുകളുമായി വന്ന് മനോഹരമായിട്ട് അതിൻ്റെ ശാസ്ത്രീയപരമായിട്ട് നിങ്ങൾക്ക് നട്ടുപിടിപ്പിച്ച് തരുന്നതാണ്. അങ്ങനെ നമ്മുടെ വർക്കെല്ലാം കഴിഞ്ഞു. അങ്ങനെ പോകാൻ നേരത്ത് ഇതിൽ സന്തോഷം കിട്ടിയൊരു കാര്യമുണ്ട്. കാര്യം വർക്കെല്ലാം കഴിഞ്ഞ് പോകുന്ന സമയത്ത് വർക്കെല്ലാം കഴിഞ്ഞ് പോകുന്ന സമയത്ത് ഇതിൻ്റെ ഓണർ, പഴച്ചെടി നട്ട ഒരു ഇതിൻ്റെ ഓണർ എന്നോട് പറഞ്ഞു, ഷിബു, വളരെ മൂല്യമുള്ള kochi കടവന്ത്ര വള്ളം കെ പി വള്ളം റോഡെന്ന് പറയുമ്പോൾ ഒരുപാട് വിലയുള്ള സ്ഥലമാണ്. എനിക്ക് വേണമെങ്കിൽ ഇതിൽ ബിൽഡിങ് വെച്ച് ബിസിനസ് ചിന്താഗതിയിൽ എനിക്കിത് ബിസിനസ്സാക്കി മാറ്റാമായിരുന്നു, ബിസിനസ്സിന് വേണ്ടിയുള്ള ഒരു പ്രോപ്പർട്ടി ആക്കാമായിരുന്നു. പക്ഷേ ഞാൻ എൻ്റെ എൻ്റെ ചിന്താഗതി എന്ന് പറയുന്നത് നിറയെ പഴങ്ങളുള്ള വളരെ ഭംഗിയുള്ള ഒരു സ്വർഗം പോലത്തെ ഒരു ഭൂമിയാക്കണം എനിക്കിത്. കാരണം എൻ്റെ കുട്ടികൾ വിഷമില്ലാത്ത, വിഷമയം അടിച്ചു വരാത്ത പഴങ്ങളൊക്കെ കഴിച്ച് എൻ്റെ ഒരു തലമുറ, ഞാൻ കഴിഞ്ഞാൽ എൻ്റെ തലമുറകളിത് നിലനിർത്തിക്കൊണ്ട് പോകുന്നൊരു ഭൂമിയാക്കി സ്ഥലമാക്കി മാറ്റണം എന്നെന്നോട് പറഞ്ഞപ്പോൾ വളരെയധികം സന്തോഷം തോന്നി. കാര്യം ഒരുപാട് വർക്കുകൾ ഞാൻ കേരളത്തിന് അകത്തും പുറത്തൊക്കെ ചെയ്ത ആളാണ്. പക്ഷേ അവിടെ നിന്ന് പോന്നപ്പോൾ വല്ലാത്തൊരു സന്തോഷം. കാര്യം നിങ്ങളെല്ലാം ഇതൊരു മെസ്സേജായി കാണണം. കാര്യം നിങ്ങൾക്കും ഒഴിഞ്ഞ ഭൂമി ഉണ്ടെങ്കിൽ ഇതുപോലെ മക്കളെ സ്നേഹിക്കുന്ന ആളുകളെന്ന നിലയിൽ നിങ്ങൾ ഇതുപോലത്തെ ഒരു പഴത്തോട്ടം ഒരുക്കി നിങ്ങൾ മക്കൾക്കൊരു സമ്മാനം ഒരുക്കുക. ഇതെൻ്റെ ഒരു മെസ്സേജാണ്.